ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
തൃശൂർ എറണാകുളം ജില്ലകളെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന അഴിക്കോട് മുനമ്പം പാലത്തിന്റെ പൈലിംഗ് ജോലികൾ പുരോഗമിക്കുന്നു.
തൃശൂർ എറണാകുളം ജില്ലകളെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന അഴിക്കോട് മുനമ്പം പാലത്തിന്റെ പൈലിംഗ് ജോലികൾ വേഗത്തിൽ പുരോഗമിക്കുന്നു. കരയിലും വെള്ളത്തിലുമായി പാലത്തിനായി നൂറ്റി തൊണ്ണൂറ്റിയാറ് തൂണുകളാണ് പണിതുയർത്തിയത്. ഇതിൽ അറുപത്തിയഞ്ചാമത്തെ തൂണിന്റെ നിർമ്മാണ ജോലികൾ നടന്നുവരികയാണ്. വെള്ളത്തിൽ നൂറ്റി ഇരുപത് തൂണുകളും ബാക്കിയുള്ളവ മുനമ്പം, അഴീക്കോട് സ്ഥലങ്ങളിലെ കരയിലുമായാണ് നിർമ്മിക്കുന്നത്. അഴിമുഖമായതിനാൽ തൂണുകളുടെ പൈലിംഗ് ജോലികൾ ശ്രദ്ധയോടെയാണ് തൊഴിലാളികൾ നടത്തുന്നത്. ഒരു ലൊക്കേഷനിൽ പന്ത്രണ്ട് തൂണുകളാണ് നിർമ്മിക്കുന്നത്. ഒരു ലൊക്കേഷനിലെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയാകാൻ രണ്ട് മാസം വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ആറ് ലൊക്കേഷനിലെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ എഴുപത്തിരണ്ട് തൂണുകളുടെ പൈലിംഗ് ജോലികൾ അവസാനിക്കും. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. ചെറിയാൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് പാലം നിർമ്മാണം നടത്തുന്നത്.
കഴിഞ്ഞ നവംബർ മാസം ആരംഭിച്ചിട്ടുള്ള നിർമ്മാണ ജോലികൾ വേഗതയോടെയാണ് നടന്നുവരുന്നത്. അഴീക്കോട് ഭാഗത്തെ ഏഴ് പൈൽ ക്യാപ്പും ഇതിനോടനുബന്ധിച്ചുള്ള പതിനാല് പിയറിന്റെയും പണികൾ കഴിഞ്ഞു. തൂണുകളുടെ മുപ്പത്തിമൂന്ന് ശതമാനം ജോലികൾ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. പാലം project engineer P U Navaneeth B പറഞ്ഞു. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രാ ടൂറിസത്തിനും തീർത്ഥാടനത്തിനും സഹായകമാകും. മേഖലയിലെ മത്സ്യവ്യവസായവും പുരോഗതി പ്രാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാലം തുറന്നു കൊടുക്കുമെന്ന് പാലത്തിന് ശിലപാകിയ വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അന്ന് പറഞ്ഞിരുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.